ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം, ശാരദാംബയ്ക്ക് വന്ദനം. ഈ ഗ്രൂപ്പിലെ മുഖ്യ അഡ്മിൻ അനിൽജി, മറ്റ് അഡ്മിൻ പാനൽ അംഗങ്ങളെ, ജിജ്ഞാസുക്കളായ പഠിതാക്കളെ, അഭിവന്ദരായ ഗുരുജനങ്ങളെ, ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് നമ്മൾക്ക് വ്യാഖ്യാനത്തിനായി കിട്ടിയിരിക്കുന്നത് ദേവീസ്തവത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. അപ്പോൾ ദേവീസ്തവത്തെ പറ്റി നമുക്കൊരു ആമുഖം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ദേവിയെ സ്തുതിച്ചുകൊണ്ടെഴുതിയ 10 ശ്ലോകങ്ങൾ ഉൾപ്പെട്ടതാണ് ദേവീസ്തവം എന്ന കൃതി. സ്തവം എന്നതിന് സ്തുതി എന്നാണ് അർത്ഥം. അതായത് ദേവീ രൂപങ്ങളെല്ലാം ബ്രഹ്മശക്തിയായ മായയുടെ പ്രതീകങ്ങളാണ്. മായാനിർമ്മിതമായ പ്രപഞ്ചം വിരുദ്ധ രൂപഭാവങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു അത്ഭുത പ്രതിഭാസമാണ്. അതുകൊണ്ടാണ് ദേവിയെ വിരുദ്ധ രൂപഭാവങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. രൂപവും ഭാവവും ഏതായാലും അതിൽ ഒരു ഈശ്വര സാന്നിധ്യം ഭാവന ചെയ്യാൻ കഴിവുള്ള ഭക്തൻ ചിത്തം ശുദ്ധീകരിച്ച് സത്യം കണ്ടെത്തും. അതിന് സഹായിക്കുന്ന വിദ്യാരൂപിണിയായ ദേവിയെയാണ് ഇവിടെ സ്തുതിക്കുന്നത്. ഇതിൻ്റെ രചനാകാലം 1887-നും 1897-നും ഇടക്കാണ്. ഇതൊരു മലയാള സ്തോത്രമാണ്. ഇതിൻ്റെ വൃത്തം പദ്യാവൃത്തമാണ്. അത് 10 ശ്ലോകങ്ങളാണ്. ഇങ്ങനെ ഈ ദേവീസ്തവത്തിൻ്റെ അവസാന ഭാഗത്തായിട്ടാണ് ഗുരു ഫലശ്രുതി നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾക്ക് ദേവീസ്തവത്തിലെ രണ്ടാമത്തെ ശ്ലോകം ചൊല്ലി അതിൻ്റെ പദാനുപദ അർത്ഥങ്ങളും അതുപോലെ സാരാംശത്തിലേക്ക് കടക്കാം. ഇതുകൊണ്ടു കണ്ടതിലൊരുത്തി നീ എന്നുമീ മതിമണ്ഡലത്തൊടു മറുത്തു മറ്റൊന്നിലും കൊതി കൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരെടുത്തു പദമൂന്നി പൊന്നിൻ കനി. ഇതുകൊണ്ടു കണ്ടതിലൊരുത്തി നീ എന്നുമീ മതിമണ്ഡലത്തൊടും മറുത്തു മറ്റൊന്നിലും കൊതി കൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരെടുത്തു പദമൂന്നി പൊന്നിൻ കനി. ഇനി ഇതിൻ്റെ പദാനുപദ അർത്ഥം നോക്കാം. ഇതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ദേവിയെ സമാധിയിൽ മൗന നിലയിൽ പ്രാപിച്ചത് കൊണ്ട്.
കണ്ടതിൽ എന്ന് പറഞ്ഞാൽ ധ്യാനത്തിൽ ദർശിച്ചതിൽ, ധ്യാനാവസ്ഥയിൽ ദർശിച്ചതിൽ. മതിമണ്ഡലം അതായത് ബുദ്ധിമണ്ഡലം. മറുത്തു എന്ന് പറഞ്ഞാൽ അത് തടഞ്ഞു. പദതാർ കാലിണകൾ ദേവിയുടെ. പദമൂന്നി അത് ഉറപ്പിച്ചു. പൊന്നിൻ കനി എന്ന് പറഞ്ഞാൽ തങ്കക്കനി അല്ലെങ്കിൽ പൊന്നിൻ കനി തന്നെ. അപ്പോൾ അതിൻ്റെ സാരാംശം നമ്മൾക്ക് നോക്കാം. പ്രപഞ്ചത്തിലെ മുഴുവൻ പ്രഭവസ്ഥാനമായത് ആദിമമായ ഒരു സത്യം എന്ന നിലയിലാണ് ഇവിടെ പരമ്പൊരുളായിട്ട് പരമ്പൊരുളിനെ അമ്മയായി അഥവാ ദേവിയായിട്ട് ഇവിടെ ഭാവന ചെയ്തിരിക്കുന്നത്. ദേവി ഉപാസന തത്വപരമായ ഒരു ഉദാത്തത കൈവരിക്കുന്നതിൻ്റെ ഉത്തമമായ ഒരു ചിത്രമാണ് ഗുരുവിൻ്റെ ദേവീസ്തവം എന്ന ഈ കൃതി. അതായത് അദ്വൈത ദർശനത്തിൻ്റെ താത്വിക ഭാവങ്ങൾ അമൃതമായ നിർവൃതി രസത്തിൽ അലിഞ്ഞു ചേരുന്നതാണ് ഗുരുവിൻ്റെ എല്ലാ സ്തോത്ര കൃതികളും. അത് തന്നെയാണ് ആ കൃതികളുടെ സവിശേഷതയും. അതായത് ഇതിൽ മിക്കപ്പോഴും തെളിഞ്ഞു കാണുന്നത് ഒരു വൈകാരിക ഭാവമാണ്. ആ വൈകാരിക ഭാവം ഒരു ഉപാസനയുടേതായിരിക്കും. അപ്പോൾ ഉപാസന അതിൻ്റെ ഏറ്റവും ശുദ്ധഭാവത്തിലുള്ളതാണെന്ന് മാത്രമാണ് ഗുരു ഇതിലൂടെ നമ്മൾക്ക് രചിച്ചു നൽകിയിരിക്കുന്നത്. അതായത് ഉപാസന എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് ഇരിക്കുക എന്നാണ് ആ ഉപാസന എന്ന വാക്കിൻ്റെ അർത്ഥം. അതായത് ഉപാസകൻ ദേവിയുടെ പദതാരിനടുത്ത് തന്നെ ആദ്യമായി സ്വന്തം ചുവട് ഉറപ്പിക്കുന്നു. അതായത് ദേവിയും ഭക്തനും ഒന്നായി തീരുന്നു എന്നുള്ളതാണ് ഇവിടെ ഗുരു ഇതിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് എന്നൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് ശബ്ദാകാരയായ നീയാണ് എന്നിലും ഞാനല്ലാത്തതിലും മൗനനിലയായി മുഴങ്ങുന്നത്. അതായത് എല്ലാത്തിലും നീയാണ് നിറഞ്ഞു നിൽക്കുന്നത്, ദേവിയാണ്. ആ പരമ്പൊരുളിനെയാണ് ദേവിയായിട്ട് ഗുരുവിടെ ഭാവന ചെയ്തിരിക്കുന്നത്. അപ്പോൾ പരമാണു മുതൽ ബ്രഹ്മാണ്ഡ കടാഹം വരെ ഈ പ്രപഞ്ചം പരന്നു കിടക്കുകയാണ്. അതിലൊരു പൊരുളായിരിക്കുന്നത് ഭൗതികം മുതൽ ബോധം വരെയായി വിരിഞ്ഞു നിൽക്കുന്ന എല്ലാം ആണ്. അതിലെല്ലാം ഉള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാം ഉള്ളതാണെന്നും ഇല്ലാത്തതാണെന്നും ഉള്ള പ്രതീതി ഉണ്ടാക്കിയാണിത്. അപ്പോൾ ജീവിതം ആകർഷണീയമാണെന്നും ദുഃഖമയമാണെന്നും ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ കണ്ടാലും അതിലെല്ലാം നിറഞ്ഞിരിക്കുന്നത് പരമ്പൊരുളായ ദേവി നീ തന്നെയാണ്. അതായത് ഇവിടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്ന ദൃശ്യങ്ങളിലെല്ലാം നിറഞ്ഞിരിക്കുന്നത് അദൃശ്യമായ പരമമായ ഒരു ആദിമ സത്യം തന്നെയാണ്. അതായത് മതിമണ്ഡലത്തോട് മറുത്തെന്ന് അടുത്തതിൽ പറഞ്ഞിരിക്കുന്നു. അതിൽ കാണപ്പെടുന്നതിലൊക്കെ നിറഞ്ഞിരിക്കുന്ന പൊരുൾ നീ എന്ന് ആണ് പറഞ്ഞിരിക്കുന്നത്. അറിവിൻ്റെ അന്തമാണല്ലോ വേദാന്തം. അതായത് അറിവെന്ന് പറഞ്ഞ വേദങ്ങളുടെ അവസാന ഭാഗത്ത് സവിശേഷമായി ചേർത്തിരിക്കുന്ന അതിന് അനുബന്ധമായിട്ട് വരുന്നതാണ് വേദാന്തം. അതിൽ പെടുന്നതാണ് ഉപനിഷത്തുകൾ. ഈ അറിവ്, ഉപനിഷത്തുക്കളാണ് നമുക്ക് ജ്ഞാനം നൽകുന്നത്. അപ്പോൾ ഈ അറിവാണ് നമ്മൾക്ക് ഉണ്ടാകേണ്ടത്. അത് രണ്ട് തരം അറിവുകളാണ് നമ്മൾക്ക് ഉള്ളത്. അതായത് സാധാരണ അറിവ് നമുക്ക് സുഖാന്വേഷണങ്ങളും എല്ലാം തരുന്ന ഒരറിവ്. എന്നാൽ മഹത്തായ മറ്റൊരു അറിവുണ്ട്. അത് ആ സുഖാന്വേഷണം തന്നിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന ആ മഹത്തായ അറിവാണ് നാം അറിയേണ്ടത്. അതായത് നമ്മളുടെ അത് ആത്മസത്തയെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ മൗനനിലയായി മുഴങ്ങി മുഴങ്ങി നിൽക്കുന്നത് നിന്നെ കാണാതെയും കണ്ടതിനെ ഒക്കെ സത്യമായി കരുതുന്ന ഞങ്ങളുടെ ഒരു സ്വഭാവമാണ്. സാധാരണക്കാരായ ഞങ്ങളുടെ ഒരു സ്വഭാവമാണ് മൗനനിലയിൽ മുഴങ്ങി നിൽക്കുന്ന അതിൽ കാണാത്തതിനെയും കണ്ടതിനെയൊക്കെ സത്യമായിട്ട് കരുതുന്നത്. അപ്പോൾ ആ സത്യം ശരിയാണെന്ന് വിചാരിച്ച് കുതികൊണ്ട് ചാടി വലയാതെ, ആ സത്യം ശരിയാണെന്ന് മനസ്സിലാക്കാതെ ഒരു എടുത്തു ചാട്ടം നടത്തുകയാണ്. അപ്പോൾ ആ എടുത്തു ചാട്ടം നിൽക്കണമെങ്കിൽ അതിന് വിവേകം ഉദിക്കണം. അതായത് ഇന്ദ്രിയഗോചരമായിട്ടുള്ളതെല്ലാം ജഡവസ്തുക്കളാണെന്നും ഒറ്റ സത്ത, അതായത് ഒരു ഉണ്മ മാത്രമേ ഉള്ളൂ, അത് ആത്മസത്തയാണെന്ന് തിരിച്ചറിയാതെയാണ് ഈ എടുത്തു ചാടുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾക്ക് വിവേകം ഉദിക്കണം. അപ്പോൾ ഈ ചുവടുറപ്പിക്കലിൻ്റെ സ്ഥിരത സാമീപ്യം പരമാവധി നിന്റെ പാദവും എൻ്റെ പാദവും രണ്ടല്ലാത്തതായി തീരുന്നു. അതാണ് അദ്വൈതം. എല്ലാം ഒന്നു തന്നെയാണെന്നാണ് ഇവിടെ ഗുരു പറഞ്ഞു വരുന്നത്. പിന്നെ മറ്റൊന്നും നേടാനുമില്ല, നിന്നെ ഭജിക്കുകയാണ് ഏറ്റവും വലിയ സേവ. അതായത് ആത്മാനുസന്ധാനം, ആത്മാവിനെ അനുസന്ധാനം ചെയ്യുന്നതാണ് ഭക്തി. ആത്മാവിനെ തന്നെയാണ് നമ്മൾ ഭജിക്കുന്നത്. അപ്പോൾ ഭജിക്കുന്നവനെയാണ് നമ്മൾ ഭക്തൻ എന്ന് പറയുന്നത്. അപ്പോൾ ഭക്തൻ ലക്ഷ്യത്തിലെത്തുന്നത് ഭക്തനും നീയും തമ്മിലുള്ള ഒരു ഏകീഭാവത്തിലാണ്. ഈ ഏകത കണ്ടറിഞ്ഞവനാണ് ഇപ്പോൾ നിന്റെ പദതാരെടുത്ത് പദം ഊന്നിയിരിക്കുന്നത്. അതായത് നമ്മളിലുള്ള ആത്മസത്ത എല്ലാവരിലും ഉള്ളത് ഒന്ന് തന്നെയാണെന്ന് തിരിച്ചറിയുന്നു. അവിടെ ദ്വൈതങ്ങളില്ല. അതാണ് ഇവിടെ അദ്വൈതം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അദ്വൈതാനുഭൂതിയിൽ പരമ്പൊരുളിനെ നമ്മൾ ദർശിച്ച് അതിൽ പദമൂന്നി നിൽക്കണം. അതായത് പരമ്പൊരുളും ഞാനും ഒന്ന് തന്നെയാണെന്ന് തിരിച്ചറിയണം എന്നാണ് ഗുരു ഇവിടെ നമ്മൾക്ക് ആദേശിച്ചു തന്നിരിക്കുന്നത്. എൻ്റെ ഈ ചെറിയ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.